നമ്മുടെ നേരേക്ക് മരുന്ന് വരുന്നുണ്ടോ? തൊട്ടടുത്താട്ടോ. എന്ത് ധൈര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നോക്കി. ആന ശ്വാസം വിടുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. ഒട്ടിക്കുന്ന കേട്ടോ. ഇതാണ് അമ്മ അല്ലേ?
ആ അമ്മേ.
ക്യാമറയുടെ ഫോക്കസ് ഇനി കുറയാനില്ല കേട്ടോ, അത്രയും ക്ലോസാണ് നമ്മുടെ അടുത്ത്. നീക്കുന്നു ചേർന്ന് നീങ്ങുന്നു.
കുഴിയാ ഇവിടെ അല്ലേ മോനെ? ഇങ്ങോട്ട് നീന്തി കയറി വരാം.
ഇല്ലേ നീന്തിയാ പോകുന്നേ. അതുപോലെ സ്വിമ്മിങ്.
നീന്തുന്ന കണ്ടത് രാത്രി നീന്തുന്ന ഒരു കാഴ്ച. ആന രാത്രിയിൽ ഇങ്ങനെ നീന്തണുണ്ടോ? കുഞ്ഞാണെങ്കിൽ മുങ്ങിപ്പോകാൻ പാകത്തിന് വെള്ളമുണ്ട്. മുഴുവൻ വലിയ ആനയുടെ അത്രയും വെള്ളമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിപ്പോൾ എന്നുള്ളത് പെരിയാർ കടുവാ സങ്കേതത്തിലാണ്. നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ എവിടെയാണെന്നുള്ളത്. ഒരുപാട് നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് നമ്മൾ വീണ്ടും ഒരു പ്രോഗ്രാമായി വന്നിരിക്കുന്നത്. ടൈഗർ ട്രെയിൽ 2 നൈറ്റ് പ്രോഗ്രാമാണ്. ശനിയാഴ്ച ആരംഭിച്ച് തിങ്കളാഴ്ച അവസാനിക്കുന്ന ഒരു 2 നൈറ്റ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നിരിക്കുന്നത്. കാടിനുള്ളിൽ താമസിച്ച് 2 ദിവസം താമസിച്ച്, അതായത് 3 പകലും 2 രാത്രിയും കാടിനുള്ളിൽ താമസിച്ച് പല പല ഡയറക്ഷനിലേക്ക് ട്രക്കിംഗ് പോകുന്ന രീതിയാണ് ടൈഗർ ട്രെയിൽ ക്യാമ്പ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അഡ്വഞ്ചർ ട്രക്കിംഗ് പ്രോഗ്രാമുള്ള ഒന്നാണ്, അഡ്വഞ്ചർ ട്രക്കിംഗ് ആൻഡ് ക്യാമ്പിംഗ് പ്രോഗ്രാമുള്ള ഒന്നാണ് പെരിയാർ കടുവാ സങ്കേതത്തിലെ ടൈഗർ ട്രെയിൽ പ്രോഗ്രാം. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളതും എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിട്ടുള്ളതുമായ ഒരു പ്രോഗ്രാമാണ് ടൈഗർ ട്രെയിൽ പ്രോഗ്രാം. എന്നെ കൂടുതൽ ആകർഷിച്ചത് ഈ ക്യാമ്പിൻ്റെ കാടിനുള്ളിലൂടെ നടന്നു വന്ന് നമുക്കിവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് തേക്കടി ബോട്ട്ലാൻഡിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ നടന്ന് കാടിനുള്ളിൽ വന്ന് താമസിച്ച് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയുടെ സൈഡിൽ താമസിച്ച്, അതും കാട്ടാനകളും കാട്ടുപോത്തുകളും കരടിയും കടുവകളും എല്ലാം വിഹരിക്കുന്ന കാടിൻ്റെ നടുവിൽ ക്യാമ്പ് ഷെഡിൽ താമസിച്ച് ഇവിടെ നിന്നും പല പല ഡയറക്ഷനിലേക്ക് നമുക്ക് ട്രക്കിംഗ് പോകാമെന്നുള്ള ഒരു ഇന്ത്യയിലെ തന്നെ ഏക പ്രോഗ്രാമുള്ള ഒന്നാണ് ഒരു പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്, അഡ്വഞ്ചർ ട്രക്കിംഗ് ആൻഡ് ക്യാമ്പിംഗ്. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യണം. കാട് എന്താണെന്ന് അറിയണമെങ്കിൽ ഈ പ്രോഗ്രാമിൽ നമ്മൾ വരണം. കാടിനെ അറിയണമെങ്കിൽ കാടിനുള്ളിൽ താമസിക്കണം. നമ്മൾ ബന്ദിപ്പൂര് അല്ലെങ്കിൽ ഒരുപാട് സംസ്ഥാനങ്ങളിലെ ടൈഗർ റിസർവുകളിലൂടെ സഫാരികൾ പോയിട്ടുണ്ട്.
നന്നായി പോകുന്നുണ്ട്.
നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാനൊക്കെ സാധിക്കും. ടൈഗർ ട്രെയിലിൽ വന്നാൽ നമുക്ക് മൃഗങ്ങളെ, പ്രത്യേകിച്ച് കടുവകളെ കാണണമെങ്കിൽ ലക്ക് തന്നെ വേണം. ബന്ദിപ്പൂരോ അല്ലെങ്കിൽ മറ്റു കടുവ സങ്കേതങ്ങളിലേക്ക് സഫാരിയിൽ പോകുമ്പോൾ നമുക്ക് കടുവകളൊക്കെ കാണാൻ സാധിക്കും, ഒരുപാട് കടുവകളെ. പക്ഷേ ഇതല്ല, ഇതിങ്ങനെ കാടിനുള്ളിൽ നടന്നു പോയി നമുക്ക് ആനിമൽസിനെ കാണുന്ന ഒരു കിടിലം പ്രോഗ്രാമാണ്. ഇവിടെ നമുക്കൊരു കടുവയെ കിട്ടിയാൽ അത് ഒരു വൈൽഡ് ലൈഫ് പ്രേമിയെ സംബന്ധിച്ച് അവൻ്റെ ജീവിത അഭിലാഷങ്ങളിലൊന്ന് തന്നെയാണ്. പെരിയാർ കടുവാ സങ്കേതത്തിലെ tiger trail programme 2 night പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പിൽ നമ്മൾ ഇറങ്ങി കേട്ടോ. 3 ടെൻറ്റുകൾ, 6 പേർക്ക് സ്റ്റേ. അതാണ് ടൈഗർ ട്രെയിലിൻ്റെ വിശേഷം. 2 നൈറ്റ് പ്രോഗ്രാമാണ്. അടിപൊളി ലൊക്കേഷൻ. ഈ ഭംഗിയാണോ ഈ ക്യാമ്പിൻ്റെ ഒരു ശരിക്കും നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. റിസർവയറിൻ്റെ തീരത്ത്, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ റിസർവയറിൻ്റെ തീരത്ത് ഇങ്ങനെ ഏകാന്തമായി, അതായത് കാടിന്, കൊടും കാടിന്, ടൈഗർ റിസർവിന് നടുവിൽ 5 കിലോമീറ്റർ ഉള്ളിൽ നമുക്കിങ്ങനെ ക്യാമ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്നും പല പല ഡയറക്ഷനിലേക്കാണ് നമ്മൾ ട്രക്കിങ് പോകുന്നത്. ഫസ്റ്റിലെ നമുക്ക് കാട്ടുപോത്തുകളുള്ളൊരു കൂട്ടം കേട്ടോ. എല്ലാം ഇറങ്ങി വരുന്നേ ഉള്ളൂ. എല്ലാം വയലിലേക്ക് ഇറങ്ങി വരുന്ന സമയമാകുന്നേ ഉള്ളൂ. ഒരു വലിയ കൂട്ടം ഗ്രൂപ്പ് പോത്താട്ടോ. എല്ലാം അതിൻ്റെ അകത്തേക്ക് കയറി ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും.
കാരണം നമ്മുടെ ക്യാമ്പിങ്ങിന് പുരോഗമിച്ചുകൊണ്ട് പോയി കേട്ടോ. ഈ വലതുവശത്ത് വലിയ കൂട്ടം പോത്തുകളുണ്ട്. അത് നമ്മളെ കണ്ടപ്പോഴത്തേക്കും ആ കാടിനുള്ളിലേക്ക് കയറി. ഈ കാടിനുള്ളിൽ ഒരുപാട് മ്ലാവുകളും നിൽപ്പുണ്ട്. ഓടിയെല്ലാം എന്നാ സൗന്ദര്യം നോക്കി പെരിയാറിന്. കറക്റ്റ് എല്ലാം ഇറങ്ങി വരുന്നേ ഉള്ളേ. പോത്തുകളും മ്ലാവുകളും എല്ലാം ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ നല്ല വെയിൽ കിടക്കുന്ന സമയമായതുകൊണ്ടാണ് പയ്യെ പയ്യെ ഇറങ്ങി വരുന്ന സമയമായപ്പോഴത്തേക്കും നമ്മൾ ഈ പാടത്തേക്ക് എത്തി. ഇങ്ങനെ നമുക്ക് നടന്ന് കാടിനുള്ളിൽ പോകാമെന്നുള്ളതാണ് ഈ പെരിയാർ ടൈഗർ റിസർവിൻ്റെ പ്രത്യേകത. ശരിക്കും പെരിയാറിനെ എനിക്ക് മിസ് ചെയ്തു കേട്ടോ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ. കാരണം 5-6 മാസത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മളിത് ഇങ്ങോട്ട് കയറുന്നത്. നമ്മുടെ ക്യാമ്പ് ഷെഡ് അങ്ങ് അറ്റത്ത് കാണുന്നുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. അങ്ങനെ 6 മ്ലാവുകളിത് പുൽമേട്ടിൽ കഴിഞ്ഞ് നിൽക്കുന്നുണ്ടോ. നമ്മളെ അകലേന്നേ തന്നെ കണ്ടു കേട്ടോ.
അത് ആ സൈഡിൽ നിന്നോ? പോരെ.
ദേ നമ്മുടെ ക്യാമ്പ് ഷെഡിൽ ദേ ആന കേട്ടോ, അപ്രതീക്ഷിതമായിട്ട് വന്നത്. ഒരെണ്ണം കൂടിയുണ്ട്. ദേ നീന്തി കയറി വന്നതാണല്ലോ അക്കരെ നിന്ന്. അവിടെ ഉണ്ടോ? ദേ ഓ, അപ്രതീക്ഷിതമായിട്ട് വേറെ 3 എണ്ണം കേട്ടോ.
ബാക്കി
സാറിനെ വിളിച്ചാലോ? സാറ് ഇതൊരു കിടുക്കൻ അനുഭവമായി കേട്ടോ വീണ്ടും നമ്മുടെ ക്യാമ്പ് ഷെഡിൽ ഇങ്ങനെ 3 എണ്ണം വന്നത്.
കുഞ്ഞൊരെണ്ണം. ഏ കുഞ്ഞിരിക്കുന്നു.
ഏത്? ആ, ഇതിൻ്റെ അടി കുഞ്ഞുണ്ടായിരുന്നോ? ഈ പൊടിക്കുഞ്ഞിനെ ഞാൻ കണ്ടില്ല കേട്ടോ. അതിൻ്റെ തീരെ അടിയിലൊരു പൊടിക്കുഞ്ഞും കൂടെ ഉണ്ട്.
ഞാൻ ഗസ്റ്റുകളെ ഒന്ന് വിളിച്ച മേളിലെടുത്ത് നിൽപ്പുണ്ട്. അങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ നീന്തി കയറി വന്നത്, ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ അപ്രതീക്ഷിതമായിട്ട് കയറി വന്ന കേട്ടോ. ഒരു കുഞ്ഞ് നിൽക്കണ തീരെ പൊടി കുഞ്ഞ്. ഇതേ ആ നിൽക്കുന്ന നടുക്ക് തീരെ പൊടി കുഞ്ഞ് ഇവിടെയുണ്ട്. ദേ നിൽക്കണം. ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയായിപ്പോട്ടോ. പണ്ടൊന്നും നമുക്കിത് കിട്ടിയതായിരുന്നു, നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്തില്ലെന്ന്. കാരണം ഇന്നലെ ട്രക്കിങ് പോയിട്ട് നൈറ്റ് ഈവനിങ് ട്രക്കിങ് പോയിട്ട് ഒരു സാധനത്തെ പോലും കിട്ടാതിരുന്ന ഞങ്ങളെ ഒട്ടും പ്രതീക്ഷിക്കാതെ രാത്രിയിലാണ് സുന്ദരി വിളിച്ചെഴുന്നേൽപ്പിക്കുന്നൊരു കാഴ്ച. അവരങ്ങളെ താഴോട്ട് വരുന്നുണ്ടെന്നുള്ളൂ. ആ അതേ വരുന്നു. ഈ കുട്ടിയും തള്ളയായിരുന്നു ഇവിടെ നിന്നിരുന്നേ.
അല്ലല്ല, പുതിയതാ പുതിയതാ.
ഇത് വേറെ ഗ്രൂപ്പല്ലേ? ഇതെല്ലാം നീന്തിക്കയറി വന്നു കേട്ടോ.
ഒരു കുഞ്ഞ്.
ഒരു കുഞ്ഞ് നിൽക്കുന്നുണ്ടോ, തീരെ കുഞ്ഞ്. ഇത്രയും പൊടി കുഞ്ഞായിരുന്നു ഇവിടെ വന്നല്ലോ.
അല്ല,
അങ്ങനെ എൻ്റെ രണ്ടാമത്തെ തവണയും ക്യാമ്പ് ഷെഡിൽ നമുക്ക് ആനകളെ കിട്ടി കേട്ടോ. ശാന്തമായിട്ട് നിന്ന് തിന്നു കേട്ടോ അവിടെ ഇരുന്നുകൊണ്ട് മുഴുവൻ.
അത് കുഞ്ഞു കുഞ്ഞു.
ആ കയറി പോകുന്നു.
എവിടുത്തെ ചാരോ വാരിയിട്ടേക്കുന്നു? ഇവിടുത്തെ ചാരോ?
വെള്ളം നീന്തി കയറി വന്നോ ചേട്ടാ?
എനിക്ക് വന്ന് പൊടിക്കുഞ്ഞാ, കൊമ്പനാ, കൊമ്പൻ.
പോവാണോ?
ഇല്ല കേട്ടോ.
ആണോ? ഇത് വേറെ ഗ്രൂപ്പാന്നല്ലേ?
പയ്യെ മാറിപ്പോവാന്ന് തോന്നുന്നല്ലോ.
ഇതിനിട്ടടിക്കും, ഇതിനിട്ടടിക്കും.
ഇത് അങ്ങനെ ഒരു ഇളം വലിയ പ്രായമൊന്നുമില്ല ഇപ്പം നിൽക്കുന്നത്.
ഇതിനിട്ടടിക്കും. ഇത്.
അവൻ കയറി വന്നിട്ടുണ്ട്.
ഉണ്ടോ?
നീന്തി വന്നത് എന്താണേലും നല്ലപോലെ
ആണ് വിറകില്ലെന്ന് പറഞ്ഞില്ലേ? വിറകില്ലെന്ന് പറഞ്ഞില്ലേ? അടുപ്പിച്ചിട്ടിട്ടുണ്ട് വിറക്.
അങ്ങോട്ട് അങ്ങോട്ട്, ആ അങ്ങനെ എല്ലാം കൂടെ ചേർത്ത്.
ഇപ്പം
കിട്ടും. നമ്മളൊക്കെ മാറി വീണ്ടും വരും മോള് അല്ലേ?
പിന്നെ
കുഞ്ഞ് കയറി വന്നെങ്കിൽ ലോക പേടിയെന്ന് തോന്നുന്നു കുഞ്ഞ്. അങ്ങനെ ടൈഗർ ട്രെയിൽ വീണ്ടും പൊളിച്ചു കേട്ടോ. വീണ്ടും നമുക്ക് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന കാഴ്ച ഇത്തവണ വന്നപ്പോഴും അതും ഒട്ടും ആനകളുടെ സൈറ്റിങ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും നമ്മുടെ ഷെഡിൽ 4 എണ്ണം ആന ശ്വാസം വിടുന്ന നിങ്ങൾക്ക് കേൾക്കാമല്ലോ. സൂപ്പർ. ആ നീന്തുന്ന കാഴ്ച അങ്ങോട്ട് കിട്ടുമായിരുന്നേ. എല്ലാം നനഞ്ഞ് പൊളിഞ്ഞാ നിൽക്കണേ. കുഞ്ഞ് പയ്യെ ഇടയ്ക്ക് കയറി കേട്ടോ. ഒരു എത്ര മാസം പ്രായം കാണും അതിന്?
അതിനെന്നാ ഒരു വയസ്സേ ഉള്ളൂ, ഒരു വയസ്സും കണ്ടില്ല.
ഈ ഒരു വയസ്സ് വഴിയായി കാലിൻ്റെ ഇത് പുള്ളി മണം പിടിക്കുന്നുണ്ടോ?
ആ ഒന്ന് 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 ഒരു വയസ്സ് കഴിഞ്ഞു.
ഈ ചോട്ടി കൊണ്ട് നിർത്തുന്നല്ലേ
അതിൽ കൂടുതലുണ്ട്. ആ ശരിയാ, 2 വയസ്സുണ്ടല്ലേ?
ഒന്നിലും
2-2.5 വയസ്സുണ്ട്.
ആ
ആ 1.5 വയസ്സോളം വരും.
2.5 വയസ്സ്.
പുള്ളി സ്മെല്ല് പിടിക്കണ നോക്കി.
ഈ ടൈഗർ ട്രെയിൽ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. ഈ അല്ലെങ്കിലും കാട്ടിനുള്ളിലെ കാഴ്ചകൾ അപ്രതീക്ഷിതമായിരിക്കും നമ്മുടെ, അല്ല സച്ചി ചേട്ടാ?
അതെ അതെ അതെ.
നമ്മൾ പ്രതീക്ഷിക്കാതെ നേരത്തെ നമുക്കിതുപോലത്തെ അടിപൊളി കാഴ്ചകൾ കിട്ടും. ഒരിക്കലും ക്യാമ്പ് ഷെഡിലൊന്നും നേരത്തെ കിടന്നുറങ്ങിയിട്ടില്ല. പക്ഷേ ആനകളുടെ സാന്നിധ്യമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട്
ഓ ഒന്ന് ചോറ്.
നമ്മൾ നേരത്തെ കയറി കിടക്കുകയും ചെയ്തു. പക്ഷേ അത് എന്നാ ഒരു കാഴ്ച നിൽക്കുക, എല്ലാം കൂടെ ഒത്തുചേർന്ന് നിൽക്കും കേട്ടോ. ഞങ്ങളുടെ സംസാരമൊക്കെ കേട്ടിട്ടപ്പം വൈകുന്നേരങ്ങളിൽ ട്രക്കിങ്ങിന് പോയപ്പോൾ ആനയെ കണ്ടിട്ടില്ലോ എന്നൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വിഷമം അങ്ങോട്ട് തീർത്ത് വന്നു. നമ്മുടെ നേരേക്ക് മരുന്ന് വരുന്നുണ്ടോ, തൊട്ടടുത്താട്ടോ. എന്ത് ധൈര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നോക്കി. ആന ശ്വാസം വിടുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. ഒട്ടിക്കുന്ന കേട്ടോ. ഇതാണ് അമ്മ അല്ലേ?
ആ അമ്മേ. ചേച്ചി ചാരമെല്ലാം കൂടെ ഇവിടുന്ന് കോരിയിട്ടോണ്ട് വന്നു.
ചാരാണോ അത്?
മൊത്തം മേല് മൊത്തം ചാരവാ,
പൊടിയല്ലേ?
ചാരവാന്ന് മൊത്തം ചാരവാ. ദേഹത്ത് കിടക്കുന്ന മൊത്തം ചാരം.
ക്യാമറയുടെ ഫോക്കസ് ഇനി കുറയാനില്ല കേട്ടോ, അത്രയും ക്ലോസാണ് നമ്മുടെ അടുത്ത്. ഇരിക്കുന്നു ഇരിക്കുന്നു, ചേർന്ന് നിന്നു.
കുഴിയാ ഇവിടെ. എന്താ പറയാ, ഇങ്ങോട്ട് നീ കയറി വരാം.
തിന്നവിടെ വന്ന് ഞാൻ.
ഞാൻ പുറകോട്ടിറങ്ങി പോകേണ്ട വന്നു നമുക്ക് ക്യാമറയിൽ എടുക്കണേ. കാരണം ക്യാമറയുടെ ഇത് ഒട്ടും സൂം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഏറ്റവും കുറഞ്ഞ സൂമിൽ കിടക്കുന്ന നമ്മുടെ അടുത്ത് വന്നത് ഇവിടുത്തെ എന്നാണ്ടോ കുഴിയുണ്ടെന്നൊക്കെ അറിയാവോ? ട്രെഞ്ചുള്ള ബലത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അടിപൊളി. ഞാനാദ്യം ഓർത്തത് പൊടിക്കുഞ്ഞായിരിക്കും കേട്ടോ, പക്ഷെ അത്ര പൊടിയല്ല. അവിടെ
പൊടിയല്ലേ?
ഞാൻ അവിടെ നിന്നപ്പോഴേ അതാ കുഴിയിലിറങ്ങിയെന്നാ തീരെ കുഞ്ഞാന്ന് ഓർത്തു, പക്ഷെ തീരെ കുഞ്ഞല്ല. പായ നമ്മുടെ ഫ്രണ്ട് വശത്തേക്ക് പോവുക കേട്ടോ. ഇതാ ചങ്ങാടമുണ്ടോ?
ഞങ്ങളത്തെ ഒന്നും ചെയ്തില്ല. ഞങ്ങളുടെ അവിടെയാണ് കിടക്കുന്നത്.
ചെറുതാക്കി അങ്ങനെ എല്ലാം അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. എങ്ങോട്ടോ പോലും പോകുന്നത് പോകുന്ന നോക്കി വരി വരിയായിട്ട് പോകുന്നുണ്ട്. വീണ്ടും നീന്താൻ പോകണോ? നിരന്ന് ഇങ്ങനെ ഉണ്ടോ നാലെണ്ണോ? ഇപ്പം നമ്മൾ ഫ്രണ്ടിലുള്ള ആ മരം വീണ് കിടക്കുന്ന അവിടെയാണ്. കിച്ചൻ്റെ ആ ഭാഗത്ത് ചേർന്ന് നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു. വരുന്നുണ്ടോ വരി വരി വരിയായിട്ട്.
പോവുക, അതിലൂടെ പോവുക.
ഇതേ നീന്തിയാ പോകുന്നേ. ഇതേപോലെ സ്വിമ്മിങ്.
നീന്തുന്ന കണ്ടത് രാത്രി നീന്തുന്ന ഒരു കാഴ്ച. ആന രാത്രിയിൽ ഇങ്ങനെ നീന്തണുണ്ടോ? കുഞ്ഞാണെങ്കിൽ മുങ്ങിപ്പോകാൻ പാകത്തിന് വെള്ളമുണ്ട്. അത് മുഴുവൻ വലിയ ആനയുടെ അത്രയും വെള്ളമുണ്ട്.
അങ്ങോട്ട് കയറി നിന്നോ ചേട്ടാ.
അങ്ങനെ ടൈഗർ ട്രെയിലിൻ്റെ ആദ്യ ദിവസത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുക കേട്ടോ. കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ആനകൾ ചുറ്റും ക്യാമ്പടിച്ച് ഉറക്കമില്ലാത്ത ഒരു രാത്രിയായിരുന്നു. നാളെ മോർണിംഗ് ട്രക്കിംഗ് ഉണ്ട്, ഈവനിങ് ട്രക്കിംഗ് ഉണ്ട്. അതിൻ്റെ കിടിലൻ കാഴ്ചകളുമായി ഉടനെ വരുന്നതാണ്. Till then, bye.